നമസ്തേ. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ച പാഠഭാഗത്തിൻ്റെ തുടർച്ച, ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന പാഠഭാഗം. ആ പാഠഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത് എൻ്റെ പുസ്തകത്തിൽ നൂറ്റി പതിനാലാമത്തെ പേജിലെ മുത്തച്ഛ ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞില്ലേ, അവിടം വരെയാണ് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. ബാക്കി ശ്രദ്ധിക്കാം. മിറൽ അവളുടെ ഉടുപ്പിൻ്റെ ഞൊറിവുകളിൽ വിരൽ ഓടിച്ചുകൊണ്ട് കരച്ചിലിൻ്റെ ചാർച്ചയുള്ളൊരു ചിരിയോടെ പറഞ്ഞു, ഉവ്വുമോളെ. മിറല്, മുത്തച്ഛനായ മിറല് അവളുടെ ഉടുപ്പിൻ്റെ, ചെറുമകളായ മകൻ്റെ മകളായ അന്നയുടെ ഉടുപ്പിൻ്റെ ഞൊറിവുകളിൽ വിരലോടിച്ചുകൊണ്ട് കരച്ചിലിൻ്റെ ചാർച്ചയുള്ള, കരച്ചിലിൻ്റെ തുടർച്ചയുള്ള, കരച്ചിലിൻ്റെ ചുവയുള്ള, കരച്ചിലിൻ്റെ ബന്ധമുള്ള ഒരു ചിരിയോടുകൂടി പറഞ്ഞു, ഉവ്വുമോളെ. അന്ന എന്താണ് ചോദിച്ചത്? ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ അച്ഛനോട് മുത്തച്ഛൻ പറഞ്ഞില്ലേ എന്ന ചോദ്യത്തിനാണ് ഉവ്വുമോളെ എന്ന് വൃദ്ധനായ മിറൽ മറുപടി പറയുന്നത്. പിന്നെ മുത്തച്ഛ, ഞാൻ നല്ല കുട്ടിയായി ഇരിക്കുകയാണെന്നും നിക്കോളാസ് ഈവിന് ഇത്തവണ എനിക്ക് തീർച്ചയായും സമ്മാനം കിട്ടുമെന്നും പറഞ്ഞില്ലേ? കുഞ്ഞുമുഖം ഇളക്കിക്കൊണ്ട് അന്ന വീണ്ടും ചോദിച്ചു. പാവപ്പെട്ട ബാല്യങ്ങൾക്ക് സ്വതേയുള്ള തിരിയ തിരിയക്കളുടെ പോലെയുള്ള ഒരു നിസ്സഹായ ഭാവം അവളുടെ മുഖത്ത് പട്ട കെട്ടിയിരുന്നു. പിന്നെ മുത്തച്ഛ, മുത്തച്ഛനോട് കളിതമാശ പറയുവാന് കുട്ടിയായ അന്ന തുടങ്ങുകയാണ്, തുടരുകയാണ്. മുത്തച്ഛ, ഞാൻ നല്ല കുട്ടിയായി ഇരിക്കുകയാണെന്നും ശണ്ടയോ ശുണ്ടിയോ വഴക്കോ ഒന്നും ഉണ്ടാക്കുന്നില്ല, നല്ല കുട്ടിയായി ഇരിക്കുകയാണെന്നും നിക്കോളോസ് ഈവിനോ, ഈവ് രാത്രി, നിക്കോളോസ് രാവിന് ഇത്തവണ എനിക്ക് തീർച്ചയായും സമ്മാനം ലഭിക്കും എന്നും പറഞ്ഞില്ലേ? കുഞ്ഞുമുഖമിളക്കിക്കൊണ്ട് അന്ന വീണ്ടും ചോദിച്ചു. പാവപ്പെട്ട ബാല്യങ്ങൾക്ക്, പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക്, പാവപ്പെട്ട ബാല്യങ്ങൾക്ക് സ്വതേയുള്ള, സ്വന്തമായുള്ള, സ്വതേയുള്ള തിരിയക്കളുടെ പോലുള്ള, എന്താ തിരിയക്കള്? മനുഷ്യേതര ജീവികള്, തിരിയക്കളുടെ പോലുള്ള ഒരു നിസ്സഹായ ഭാവം, സഹായമില്ലാത്ത ഭാവം അവളുടെ മുഖത്ത് പട്ട കെട്ടിയിരുന്നു. ആരുടെ മുഖത്ത്? ചെറുമകളായ അന്നയുടെ മുഖത്ത്.
മിറൽ അന്നയെ ചേർത്തു പിടിച്ചു. അവിചാരിതമായ ആശ്ലേഷം അവൾക്ക് നന്നേ രസിച്ചു. പുന്നാരച്ചടവോടെ അന്ന വീണ്ടും പറഞ്ഞു, മുത്തച്ഛ, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നതെന്ന്. നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ ആണോ മുത്തച്ഛ? മിറൽ അന്നയെ ചേർത്ത് പിടിച്ചു. മുത്തച്ഛനായ വൃദ്ധനായ മിറൽ ചെറുമകളായ അന്നയെ ചേർത്ത് പിടിച്ചു. അവിചാരിതമായ, വിചാരിക്കാത്ത സമയത്തുള്ള ആശ്ലേഷം, ആ കെട്ടിപ്പിടുത്തം അവൾക്ക് നന്നേ രസിച്ചു, അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുന്നാരച്ചടവോടുകൂടി കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് പുന്നാരച്ചടവോടുകൂടി അന്ന വീണ്ടും പറഞ്ഞു, മുത്തച്ഛ, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നതെന്ന്. ഈ ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നത് എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അന്ന കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ ആണോ മുത്തച്ഛ? നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ, പരീക്ഷയ്ക്ക് ചോദിക്കാം, നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ ആണോ മുത്തച്ഛ? അവിടെ ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ എന്താണ് ലഭിക്കുന്നത് എന്ന് ചോദിക്കാം. എന്താണ് ലഭിക്കുന്നത്? ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നത് എന്ന്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. അത്രയുമായപ്പോൾ ജൂലിയാനയുടെ അമ്മ ചടച്ച് നീണ്ട് ഒരു നിർബന്ധം ദുർമന്ത്രവാദിനിയെ പോലെ കാണപ്പെട്ട ആ വൃദ്ധ അന്നയെ വാരിയെടുത്ത് മടിയിൽ വെച്ചു. എൻ്റെ കുഞ്ഞേ, എൻ്റെ മോളെ, വേദന കൊണ്ട് ചിലമ്പിച്ച ശബ്ദം അവരിൽ നിന്ന് ഉറന്ന് വന്നു. അത്രയുമായപ്പോൾ അന്ന മുത്തച്ഛനോട് ഇപ്രകാരമൊക്കെ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചപ്പോൾ ജൂലിയാനയുടെ അമ്മ, ജൂലിയാനയുടെ അമ്മ എന്ന് പറയുന്ന ആൾ അന്നയുടെ മുത്തച്ഛിയാണ്, മുത്തശ്ശിയാണ് അല്ലെ? അമ്മയുടെ അമ്മയാണ്, അമ്മമ്മയാണ്, മുത്തശ്ശിയാണ് ജൂലിയാനയുടെ അമ്മ. അവരുടെ രൂപം എങ്ങനെയാ? ചടച്ച് നീണ്ട്, അതായത് മെലിഞ്ഞ് നീണ്ട ഒരു നിർ ദുർമന്ത്രവാദിനിയെ പോലെ കാണപ്പെട്ട, ആ വേഷവിധാനം കൊണ്ടായിരിക്കും എങ്ങനെ കാണപ്പെട്ടത്, ദുർമന്ത്രവാദിനിയെ പോലെ കാണപ്പെട്ട ആ വൃദ്ധ അന്നയെ വാരിയെടുത്ത്, കോരിയെടുത്ത്, സ്നേഹപൂർവം വാരിയെടുത്ത് മടിയിൽ വെച്ചു. എൻ്റെ കുഞ്ഞേ, എൻ്റെ മോളെ. വേദന കൊണ്ട് ചിലമ്പിച്ച ശബ്ദം അവരിൽ നിന്ന് ഉറന്ന് വന്നു. കാരണം എന്താണ്? ഈ കുഞ്ഞിൻ്റെ പിതാവ് ഖനി അപകടത്തിൽപ്പെട്ടിരിക്കുകയാണോ?
മരണമടഞ്ഞോ എന്നറിയില്ല. അതറിയാനുള്ള ആകാംക്ഷയാണ്. അതാണ് വേദന കൊണ്ട് ചിലമ്പിച്ച ശബ്ദം ആരിൽ നിന്ന് ഉയരാൻ കാരണമായത്? ജൂലിയാനയുടെ അമ്മയിൽ നിന്ന് ഉയരാൻ കാരണമായത്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. പിന്നെ അന്നയും ഒന്നും മിണ്ടാതായി. പിന്നീട് അന്നയും ഒന്നും പറഞ്ഞില്ല. നന്നേ താഴ്ന്ന മേൽക്കൂരയുള്ള വർഷങ്ങളുടെ മാറാലയും അഴുക്കും ദുഃഖവും അടിഞ്ഞ് മ്ലാനമായ ചുവരുകളുള്ള ഒരാളുടെ സാന്നിധ്യമോ അഭാവമോ കൊണ്ട് ഈ വലിയ ലോകത്തിന് ഒരു തരത്തിലും മാറ്റമുണ്ടാക്കാൻ കെൽപ്പില്ലാത്ത ചെറിയ വീട്. മൂന്ന് വൃദ്ധാത്മാക്കളും ഒരമ്മയും കുഞ്ഞും ചേർന്ന് സൃഷ്ടിച്ച പുകമഞ്ഞു പോലുള്ള ഒരു മൗനത്തിൽ ആമഗ്നമായി. ഘടികാരത്തിൻ്റെ നെഞ്ചിടിപ്പിനെയും ഏറ്റവും നനുത്ത നിശ്വാസങ്ങളെയും റാന്തൽ നാളത്തിൻ്റെ ഉലച്ചിലിനെ പോലും ഉച്ചത്തിലാക്കാൻ കഴിവുള്ള ഒരു മൗനത്തിൽ. നന്നേ താഴ്ന്ന മേൽക്കൂര, താഴ്ന്ന മേൽക്കൂരയാണ്, വളരെ ഉയരമുള്ള വീടല്ല. നന്നേ താഴ്ന്ന മേൽക്കൂരയുള്ള വർഷങ്ങളുടെ മറാല, വർഷങ്ങളുടെ ചുക്കിലിയും അഴുക്കും ദുഃഖവും ഒക്കെ അടിഞ്ഞ് മ്ലാനമായ ചുമരുകളുള്ള, ദുഃഖപൂർണമായ ചുവരുകളുള്ള ഒരാളുടെ സാന്നിധ്യമോ അഭാവമോ ഈ വലിയ ലോകത്തിന് ഒരു തരത്തിലും മാറ്റമുണ്ടാക്കാൻ കെൽപ്പില്ലാത്ത ആ ചെറിയ വീട്, ആ ചെറിയ വീട്ടിലെ ഒരംഗം ഈ ലോകത്തുണ്ടായാലും ഇല്ലെങ്കിലും ആ ആളിൻ്റെ സാന്നിധ്യമോ അസാന്നിധ്യമോ, ആ ആളിൻ്റെ ആ ആളിൻ്റെ സാന്നിധ്യമോ അഭാവമോ കൊണ്ട് ഈ ലോകത്ത് പ്രത്യേകമായ നേട്ടങ്ങളോ കോട്ടങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ കഴിവില്ലാത്ത കെൽപ്പില്ലാത്ത ആ ചെറിയ വീട്. മൂന്ന് വൃദ്ധാത്മാക്കൾ ആരെല്ലാമാണ്? ജൂലിയാനയുടെ അമ്മയും അച്ഛനും, ജൂലിയാനയുടെ ഭർത്തൃപിതാവ്, പിന്നെ ഒരമ്മയും കുഞ്ഞും. ആരാണ്? ജൂലിയാനയും ജൂലിയാനയുടെ മകളായ അന്നയും ചേർന്ന് സൃഷ്ടിച്ച പുകമഞ്ഞു പോലുള്ള ഒരു മൗനത്തിൽ ആമഗ്നമായി. എന്താ ആമഗ്നമാകുക? മുഴുകുക. ഘടികാരത്തിന്റെ നെഞ്ചിടിപ്പിനെയും ഘടികാരത്തിന്റെ ക്ലോക്കിന്റെ ടിക് ടിക് എന്ന ശബ്ദത്തിന്റെയും ഏറ്റവും നനുത്ത നിശ്വാസങ്ങളെയും ദുഃഖപൂർണമായ അവസ്ഥയാണ്. ആ ശ്വാസ നിശ്വാസ നിശ്വാസങ്ങളിൽ ദുഃഖം തളം കെട്ടി നിൽപ്പുണ്ട്. ആ നനുത്ത നിശ്വാസങ്ങളെയും റാന്തൽ നാളത്തിൻ്റെ റാന്തൽ വെളിച്ചത്തിൻ്റെ ഉലച്ചിലിനെ പോലും ഉച്ചത്തിലാക്കാൻ കഴിവുള്ള ഒരു മൗനം അവിടെ ഉണ്ടായി. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. അതിൻ്റെ ഭാരം അസഹനീയമായി തോന്നിയപ്പോൾ കസേരയെ ശബ്ദിപ്പിച്ചുകൊണ്ട് ജൂലിയാന എഴുന്നേറ്റു. അതിൻ്റെ ഭാരം, ഏതിൻ്റെ? ആ മൗനത്തിൻ്റെ, ആ മൗനത്തിൻ്റെ ഭാരം, ആ ദുഃഖത്തിൻ്റെ ഭാരം, അത് താങ്ങാനാവാതെ, താങ്ങാൻ ആ ഭാരം അസഹനീയമായി തോന്നിയപ്പോൾ, സഹിക്കാൻ വയ്യാതായി തോന്നിയപ്പോൾ കസേരയെ ശബ്ദിപ്പിച്ചുകൊണ്ട് ജൂലിയാന എഴുന്നേറ്റു. നാട്ടിൽ നിന്ന് വന്ന അച്ഛനമ്മമാർ ഇന്ന് തൻ്റെ അതിഥികളാണെന്ന തോന്നലിൽ അവൾക്ക് ദരിദ്രമായ അടുക്കളയുള്ള അമ്മമാരുടെ ഒരു അങ്കലാപ്പുണ്ടായി. നാട്ടിൽ നിന്ന് വന്ന തൻ്റെ മാതാപിതാക്കൾ, തൻ്റെ അച്ഛനമ്മമാർ ഇന്ന് തൻ്റെ അതിഥികളാണ്, ഇന്ന് തൻ്റെ വിരുന്നുകാരാണ് എന്ന തോന്നലിൽ അവൾക്ക് എന്തുണ്ടായി? ദരിദ്രമായ അടുക്കളയുള്ള, പാവപ്പെട്ട അടുക്കളയുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ അടുക്കളയുള്ള, സാമ്പത്തികമായി സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ ആ അടുക്കളയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ അവർക്ക് കഴിയും. ഇത് ദരിദ്രമായ അവസ്ഥയാണ്. ആ ദരിദ്രമായ അടുക്കളയുള്ള അമ്മമാരുടെ ഒരങ്കലാപ്പ്, ഒരു ദുഃഖം, ഒരു പ്രയാസം, ഒരങ്കലാപ്പ്, ഒരാധി ജൂലിയാനയിൽ ഉണ്ടാക്കി.